6000 കിലോ ഷവായ ഒരൊറ്റ ദിവസം കൊണ്ട് ചെലവാകുന്നുണ്ടെങ്കിൽ അത് ഏതായിരിക്കും brand? Yes guys, T&T.
കോഴി എവിടെയും കിട്ടും, പക്ഷെ ഈ കോഴീന്റെ രുചിയുണ്ടല്ലോ.
നമ്മുടെ തിരൂരിലെ T&T ഒന്ന് റീലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. തിരൂര് പോലീസ് ലൈനിലാണ്. T&Tന്റെ 13 ഔട്ട്ലെറ്റുകളിലായിട്ട് ദിവസവും 6000-ത്തോളം ഷവായകളാണ് ചെലവാകുന്നത്. ഇതിന്റെ കാരണം എന്താവും? കേരളത്തിലെ തന്നെ നമ്പർ 1 ഷവായ കൊടുക്കുന്നത് കൊണ്ട് തന്നെയല്ലേ? അതും നല്ല ക്വാളിറ്റിയോടെ ടേസ്റ്റിയോടെ ഉണ്ടാക്കുന്നത് കൊണ്ടും. T&Tയിലെ ഷവർമക്കും ഷവായക്കും ഒരു പ്രത്യേക ഫാൻ ബേസ് തന്നെ ഉണ്ട്. ഞാൻ പറഞ്ഞു ശരിയല്ലേ? ഈ മസാല ഷവായ ഇങ്ങനെ സോസിലൊക്കെ ടിപ്പ് ചെയ്ത് ഒപ്പം കിട്ടുന്ന ഇവരുടെ ഈ ഒരു റോമാങ്കോ സാലഡും കൂട്ടി കഴിക്കുമ്പോൾ അതൊരു വേറെ ഫീൽ തന്നെയാണ്. കഴിച്ചാലും കഴിച്ചാലും മടുക്കൂല. കേരളത്തിലെ ബെസ്റ്റ് ഷവർമ ഏതാന്ന് ചോദിച്ചാൽ അതും ഇവിടെ തന്നെയാണ് കേട്ടോ. കഴിച്ചവരോട് ഞാൻ നിങ്ങൾക്ക് കൂടുതൽ പറഞ്ഞു തരണ്ടല്ലോ. പിന്നെ ഫ്രൈഡ് മോമോസും സ്റ്റീംഡ് ചിക്കൻ മോമോസും ഒക്കെ നമ്മൾ ട്രൈ ആക്കി. അവസാനം നല്ലൊരു നെറ്റ് ഷേക്കും ഒരു ഓറഞ്ച് മൊജിറ്റും കൂടി കുടിച്ച് ഞങ്ങൾ ഇറങ്ങി. അപ്പൊ നല്ല പാർക്കിങ്ങും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വലിയ ഡൈനിങ് ഏരിയ തന്നെ പുതിയ T&Tയിൽ ഉണ്ട് കേട്ടോ. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, നമ്മളെ തിരൂര് പോലീസ് ലൈനിലാണ്. അപ്പോൾ ഇവിടുത്തെ നിങ്ങളെ ഫേവറേറ്റ് ഏതാന്നുള്ളത് ഒന്ന് കമന്റ് ആക്കിക്കോളൂ.